ഇന്ന് നമ്മൾ കയ്പ്പയ്ക്കയും ചക്കക്കുരുവും കൊണ്ടൊരു മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. ഇതിനായി നമുക്ക് ഒരു മൂന്ന് ഇടത്തരം വലിപ്പമുള്ള കയ്പ്പയ്ക്ക ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തത്. നല്ല മൂത്ത കുരുവാണെങ്കിൽ ആ കുരുവൊക്കെ മാറ്റിയിട്ട് നമുക്കെടുക്കാം. അല്ല ഇളയ കുരുവാണെങ്കിൽ ഇതിലിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഈ കയ്പ്പയ്ക്ക ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞ ശേഷം ഒരു ഒരു ടീസ്പൂൺ ഉപ്പൊക്കെ പുരട്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വെച്ച ശേഷം നന്നായിട്ടൊരു രണ്ട് മൂന്ന് പ്രാവശ്യം പച്ചവെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ചക്കക്കുരു. ചക്കക്കുരു ഇപ്പം ഇതിൽ ഏകദേശം ഒരു പത്തിരുപത് ചക്കക്കുരു. ഇതിനൊന്നും കറക്റ്റ് അളവ് ഞാൻ പറയുന്നില്ല, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ചക്കക്കുരു ഞാൻ ഇതുപോലെ തോല് കളയാതെയാണ് എടുക്കാറ്. ഇപ്പോൾ ചക്കക്കുരുവിന്റെ തോല് കഴിക്കണത് നല്ലതാന്ന് പറയും. അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിയില്ല കേട്ടോ, ഞാനിങ്ങനെ കേട്ടറിവാണ്. ശരീരത്തിന് നല്ലതാണെന്ന് കേട്ടറിഞ്ഞതിന് ശേഷം ഞാനിത് കളയാറില്ല. അപ്പോൾ ഈ ചക്കക്കുരു ഇങ്ങനെ വലിയ ചക്കക്കുരു ആണെങ്കിൽ നമുക്കിതിനെ ഒരു നാലാക്കിയിട്ട് കട്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ടാക്കി കട്ട് ചെയ്യാം. എന്നതിന് ശേഷം ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് കുക്കറിൽ ഞാനൊരു ലേശം വെള്ളവും ഒഴിച്ച് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം തന്നെ സ്റ്റൗ കത്തിച്ച് ഇതുപോലൊരു പാൻ വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ എണ്ണയൊക്കെ ചൂടായി കഴിഞ്ഞു. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇതിൽ ചേർക്കാനുള്ളത് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ഇതുപോലെ ചതച്ചെടുത്തത്, മൂന്ന് നാലല്ലി വെളുത്തുള്ളി ഇതുപോലെ ചതച്ചെടുത്തത്, കറിവേപ്പില. ചക്കക്കുരു ചേർക്കുമ്പോൾ ഉണ്ടാവുന്ന ഗ്യാസിന്റെ പ്രോബ്ലം ഒക്കെ പോകൂട്ടോ ഈ വെളുത്തുള്ളി. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ വെളുത്തുള്ളി ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മൂന്നും നമുക്ക് ഇതിലോട്ട് ചേർക്കാം. എന്നതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഉള്ളിക്കൂട്ട് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒപ്പം തന്നെ ക്രഷ്ഡ് ചില്ലി ഒന്നര ടീസ്പൂൺ ചേർക്കാം. എരിവൊക്കെ ഓരോരുത്തരുടെ ആവശ്യം നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പൊ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കയ്പ്പയ്ക്ക ചേർത്ത് കൊടുക്കാം.
ഒപ്പം നമുക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഇതിലോട്ട് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് വളരെ കുറച്ച് വെള്ളം ഒന്ന് തൂവി കൊടുക്കാം. എന്നതിന് ശേഷം അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ചെറിയ തീയിൽ വേണം വേവിക്കാനായിട്ട്. ഇടയ്ക്ക് നമുക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. എപ്പോഴും നമ്മുടെ കയ്പ്പയ്ക്ക നല്ല തിന്നായിട്ട് കട്ട് ചെയ്യാൻ നോക്കണം. അതേപോലെ ചെറിയ തീയിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പൊ നമ്മുടെ കയ്പ്പയ്ക്ക ആയിട്ടില്ല. നമുക്ക് ഒന്നുകൂടെ അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കുമ്പോൾ കയ്പ്പയ്ക്ക വേവാൻ ആവശ്യമായ വെള്ളം പോരാ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കണം കേട്ടോ, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോ നമ്മുടെ കയ്പ്പയ്ക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു നമുക്കിനി ഇതിലോട്ട് ചേർക്കാം. വീണ്ടും നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ചക്കക്കുരുവിനും കയ്പ്പയ്ക്കും കറക്റ്റായിട്ട് ഒരു അളവൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർക്കാം. ചിലപ്പോൾ കുറച്ച് ചക്കക്കുരു കയ്യിലുണ്ടാവുള്ളൂ, അപ്പൊ കുറച്ച് ചേർത്തിയാൽ മതി. ഇപ്പൊ നമ്മൾ കയ്പ്പയ്ക്ക വേവിക്കാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി. ഇനി നമ്മൾ ഒരു ഒരു അഞ്ചെട്ട് മിനിറ്റ് ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെക്കാതെ തുറന്ന് വെച്ചിട്ട് ഒന്നുകൂടി അതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ നോക്കണം. ഉപ്പൊക്കെ കറക്റ്റ് ആണോ നോക്കണം. ഞാൻ ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ. ചക്കക്കുരുവിൽ ഞാൻ ഉപ്പിട്ട് വേവിച്ചതാണല്ലോ. എനിക്കിപ്പോ എല്ലാം ഓക്കെയാണ് കേട്ടോ. ഇനി ഇതിങ്ങനെ കടന്നിട്ട് ഒരു അഞ്ചെട്ട് മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരട്ടെ. ഇപ്പൊ നമ്മുടെ ചക്കക്കുരു കയ്പ്പയ്ക്ക മെഴുക്ക് പുരട്ടി റെഡിയായി. ഏകദേശം അഞ്ചെട്ട് മിനിറ്റ് ആയി ഇപ്പൊ ലോ ഫ്ലെയിമിൽ. ഞാൻ ഇത് ഗ്യാസ് ഓഫ് ചെയ്ത് സെർവിങ് ബൗളിലേക്ക് മാറ്റാൻ പോവുകയാണ്. ഇത് ചോറിന്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. ഒപ്പം ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുതേ. വീണ്ടും നല്ല വീഡിയോസുമായി വരുന്നത് വരേക്കും ബൈ.